Hello, merry Christmas. അയ്യോ, എല്ലാവരും ഇതാ പ്ലിങ്ങസിയ എന്ന് പറഞ്ഞ ചമ്മുകയാണ്, പ്ലിങ്ങസിയ എന്ന് പറഞ്ഞ ചമ്മുകയാണ്. വിളിച്ചു പറഞ്ഞിട്ട് വരാത്തതിന്റെ പേരിൽ അവർ ഓടി ഒളിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
Jingle all the way.
അപ്പൊ തുടങ്ങട്ടെ? അപ്പൊ ദേ നമ്മള് സീക്രട്ട് സാന്റ റിവീൽ ചെയ്യാനുള്ള സമയമാണ്. സർപ്രൈസുകൾ ഇപ്പോൾ പൊട്ടാൻ പോവുകയാണ്. കേട്ടില്ല, കേട്ടില്ല,
കേട്ടില്ല കേട്ടില്ല.
സാന്റ സീക്രട്ട് ഗിഫ്റ്റ് തുറക്കട്ടെ?
കേട്ടില്ലാലേ, ചോദിച്ചത് കേട്ടില്ലാലേ.
ക്രിസ്മസിനുള്ള സാന്താക്ലോസിന്റെ ഗിഫ്റ്റ് പൊട്ടിക്കട്ടെ? ഓക്കേ, ഞാനിപ്പോൾ കൊടുക്കാൻ പോകുന്ന ഗിഫ്റ്റിന്റെ ഉടമ കോരി എങ്ങനെയാ കൂവുന്നതെന്ന് നമ്മുടെ നമ്മളെവിടെ പോവാ?
നമ്മൾ cake ചലഞ്ചിന്റെ സമ്മാനം കൊടുക്കാൻ.
യെസ്, പിറവത്തന്നെ മൂന്നുപേരായതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു അല്ലെ?
പിന്നെ
അപ്പൊ നമ്മൾ വീട്ടിൽ പോയി സർപ്രൈസ് ആയിട്ട് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ പോവാ. അവര് ഒന്ന് ഞെട്ടട്ടെ. നമ്മളാണോ ഞെട്ടണേ, അവരവിടെ ഉണ്ടാവോ എന്നുള്ളത് അറിയത്തില്ല.
അറിയില്ല അറിയില്ല.
എന്നാലും നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഞങ്ങൾ പോവാണ്, ഉണ്ണിഷു കിച്ചൺ പോവാണ് cake ചലഞ്ചിന്റെ ഗിഫ്റ്റ് കൊടുക്കാൻ.
ഓക്കെ, ഈ ഫ്രണ്ടിലത്തെ ലൈറ്റിട്ടെ. ആ,
അതെ, നമ്മൾ പറഞ്ഞിട്ട് വരുമ്പോ ആ ഒരു സന്തോഷമില്ലല്ലോ, പറയാതെ വരുമ്പോഴാണല്ലോ അതിനുള്ളൂ. ആളെത്തി ആളെത്തി ആള് ഞാൻ സൈഡിൽ നിൽക്കണ കണ്ടായിരുന്നു. ആള് നാണം വന്നിട്ട് ഓടിയെന്ന് തോന്നുന്നു. ദേ ഇതാട്ടോ, ഇവിടെ ഇരുന്നാണ് നമ്മുടെ ബെല്ലക്കുട്ടി, 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന നമ്മുടെ ബെല്ലക്കുട്ടി cake ഉണ്ടാക്കാൻ ഇൻട്രൊഡക്ഷൻ പറഞ്ഞത് ഇവിടെ വെച്ചിട്ടാ. ഇതൊക്കെ അടിപൊളിയായിട്ട് ട്രീ ഒക്കെ സെറ്റ് ചെയ്തേക്കാ. ആ ദേ താരെത്തി താരം. അപ്പൊ ദേ എല്ലാവരും കണ്ടല്ലോ ഉണ്ണിഷോ കിച്ചന്റെ cake ചലഞ്ചില്.
അവരുടെ അപ്പന് അപ്പൻ
അതെ, പപ്പയും എല്ലാരും വാ. വീഡിയോ ഇടുന്നുള്ളതുകൊണ്ട് നാണമാട്ടോ, അതുകൊണ്ട് അവര് വരാത്തെ.
നാണിക്കുന്നത് എന്നാ?
അതെ അതെ അതെ, ഇത് സർപ്രൈസ് ആയിട്ട് ചെയ്യാൻ വേണ്ടിട്ടാ.
ഒന്നിലെ രണ്ട് ക്ലാസ്മേറ്റ് അല്ലേ?
പറഞ്ഞിട്ട് വരുമ്പോ അതിനൊരു രസമില്ലല്ലോ, ഇപ്പൊ പ്രതീക്ഷിച്ചില്ലല്ലോ വരുമെന്ന്. അതാണ്. അപ്പൊ all the very best, congratulations. രണ്ട് പേര് മത്സരിച്ചതില് ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആയിരുന്നു ബെല്ല. എന്നിട്ട് ബെല്ല നേടിയത് എന്താ? First prize. Happy Christmas. ഉണ്ണിഷ കിച്ചന്റെ സ്പെഷ്യൽ പാടി. പിന്നെ എന്താണ് ഫസ്റ്റ് പ്രൈസ് ആയിട്ടുള്ള 5000 രൂപ. സന്തോഷയോ? ആ വീഡിയോ പറഞ്ഞപ്പോ ഭയങ്കര സ്മാർട്ട് ആയിട്ടാണല്ലോ പറഞ്ഞത്, ഇപ്പൊ നാണമാണല്ലോ പെട്ടെന്ന്. ഈ 5000 രൂപയ്ക്ക് എന്ത് ചെയ്യാനാ പരിപാടി? ഇങ്ങ് വന്നേ, എവിടെ നിൽക്കുക, അവിടെ നിൽക്കാതെ. ഈ 5000 രൂപയ്ക്ക് എന്ത് ചെയ്യാനാണ് പരിപാടി?
പരിപാടിയൊന്നും തീരുമാനിച്ചിട്ടില്ല.
ഓ അങ്ങനെ സർപ്രൈസ് ആയിട്ട് ഇനി ചെയ്യാൻ പോണേ ഉള്ളൂ. ക്രിസ്മസ് എങ്ങനെയുണ്ടായിരുന്നു ഇന്നലെ?
ക്രിസ്മസ് അടിപൊളിയായിരുന്നു.
ഇന്നലെ വരാനായിട്ട് പ്ലാൻ ചെയ്തത്, പക്ഷേ ഇന്നലെ പ്ലാൻ ചെയ്തിട്ട് വരുമ്പോ അതിനൊരു സുഖമില്ല. അതുകൊണ്ട് സർപ്രൈസ് ആയിട്ട് ഇന്ന് വന്നതാ.
ഞാൻ വീഡിയോ കണ്ടായിരുന്നു വയനാട്ടിൽ പോയതിന്റെ.
ആ അമ്മച്ചിയുടെ വീഡിയോ അല്ലേ? ഓക്കെ, അപ്പൊ ഓൾ the very best കേട്ടോ. അപ്പൊ തകർക്ക് ഇനി ഒരു കേക്കിന്റെ ഒരു യൂട്യൂബ് ചാനൽ അങ്ങ് തുടങ്ങാം, നമുക്ക് ഫേമസ് ആവണേ. ആ അതെ, കേക്കിന്റെ കൊണ്ട് ഉണ്ണിഷ കിച്ചൺ ഇൻസ്പയർ ചെയ്തോണ്ട് ഇതാ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോവല്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, thank you.
Light. Happy Christmas, merry Christmas. Surprise ആയി പോയില്ലേ? പ്രതീക്ഷിച്ചില്ലല്ലോ. ഇതാ നമ്മുടെ സെക്കൻഡ് പ്രൈസുകാരിയാണ് നിൽക്കുന്നത്, തെരേസ ഫ്രാൻസിസ്. എന്നാണ് വിശേഷം? ക്രിസ്മസ് ഒക്കെ പൊളിച്ചോ?
സജി, നീ പറഞ്ഞ ഞാൻ മറന്നും പോയി.
അപ്പൊ നമ്മുടെ ഉണ്ണീഷ കിച്ചന്റെ ചലഞ്ചിൽ സെക്കൻഡ് പ്രൈസ് കിട്ടിയിരിക്കുന്ന നമ്മുടെ സ്വന്തം തെരേസ ഫ്രാൻസിസിന് ഗിഫ്റ്റ് കൊടുക്കാൻ വന്നിരിക്കുകയാണ്. ദേ ആള് ബ്ലിങ്കസി എന്ന് പറഞ്ഞ അത്ഭുതപ്പെട്ട് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് അവളുടെ അനിയത്തിയാണ് കേട്ടോ. അപ്പൊ ദേ കൊടുത്തേ, ആദ്യം തന്നെ cake കൊടുത്തേ ക്രിസ്മസിന്. പിന്നെ നമ്മുടെ ഉണ്ണീഷ കിച്ചന്റെ വക സ്പെഷ്യൽ പാനി. അതെ, അനിയത്തി കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് ചേച്ചിനെ. ഉണ്ണീഷ കിച്ചന്റെ അതെ ആരാ പെപ്പർ കോൺ ബേക്കേഴ്സ് സ്പോൺസർ ചെയ്യുന്ന ഫസ്റ്റ് പ്രൈസിന്റെ കാര്യം പറയാൻ മറന്നു കേട്ടോ. എൻസ്റ്റൈലിന്റെ സ്പോൺസറിംഗ് ആയിട്ടുള്ള ഗിഫ്റ്റ് നമ്മൾ ഇവിടെ കൊടുത്തു. സെക്കൻഡ് പ്രൈസ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് പെപ്പർ കോൺ ബേക്കേഴ്സിന്റെ ആണ്. അപ്പൊ ദേ 3000 രൂപയുടെ cash prize. All the very best. സമ്മാനം കൊണ്ട് സ്ഥലമല്ല കൈ പിടിക്കാൻ വേണ്ടിട്ട്. ക്രിസ്മസ് ഇന്നലെ അടിച്ചു പൊളിച്ചല്ലേ? ഒളിമ്പിലടിച്ചേ, ഒളിമ്പിലടിച്ചേ. ഇതെടുത്തതേ അടിപൊളി ക്രിസ്മസ് സെലിബ്രേഷന്റെ ഡെക്കറേഷൻസ് ഒക്കെയാണ്. സർപ്രൈസ് ആയിട്ട് അവിടെ പോകാൻ പോണേ, എന്നാന്നറിയത്തില്ല. ഗിഫ്റ്റ് എടുക്കുന്ന ഉണ്ണീഷോ ചാച്ച, സോറി ഉണ്ണീഷോ അല്ല ചാച്ച. ഉണ്ണീഷോ എന്ന് പറയണേ ഞാൻ സ്നേഹത്തോടു കൂടി പറയണം. അപ്പം എൻ്റെ പേര് ഉണ്ണീഷോ എന്ന് അറിയാനാണ് നമ്മുടെ ഉണ്ണീഷോ കിച്ചൻ്റെ പാനിയും കേക്കും ക്യാഷ് പ്രൈസും. ആ അതെ, നമ്മുടെ താരത്തി ഇതാ നമ്മുടെ third prize winner Mary Susan Thampi.
Happy
കൈയടിക്ക് കൈയടിക്ക് ചേച്ചിമാരെ. ഓ, ഇവര് ത്രിമൂർത്തികളാട്ടോ, ത്രിമൂർത്തികൾ. ഉണ്ണീഷ കിച്ചന്റെ പാനി നല്ല ക്ലാരിറ്റി ഉള്ള വീഡിയോ ഒക്കെ അയച്ചതിന് ടൈറ്റിൽ വിന്നർ.
ഉണ്ണീശക്കിന്റെ ഒരു പാനി.
ഇനി തേർഡ് പ്രൈസ് സ്പോൺസർ ചെയ്തിരിക്കുന്ന ആരാ? Honey bee.
ആരാണ്? Honeybee.
Honey bee cafe sponsor ചെയ്തിരിക്കുന്ന 1000 റുപ്പീസിന്റെ ക്യാഷ് പ്രൈസ്.
Thank you, thank you.
അടിപൊളി. ഹാപ്പി ക്രിസ്മസ്. ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ചോ?
സൂപ്പർ.
ആ, അത് ആരായിരുന്നു വീഡിയോ എടുത്തത്? വീഡിയോ എടുത്തത് ഫ്രണ്ട് നിൽക്കുന്ന ആൾ.
ഞാൻ
ആരുടെ ഫോണിലായിരുന്നു എടുത്തത്?
എന്റെ ഫോൺ.
ആ, ഓക്കെ. എന്തായിരുന്നു ഇതിനുള്ള ഇൻസ്പിറേഷൻ ഉണ്ടാക്കാനുള്ളത്?
അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഈ ഫീൽഡിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു.
ആ
അപ്പൊ ഇങ്ങനെ ഒരു ചലഞ്ച് കണ്ടപ്പോ ചെയ്യാൻ തോന്നി.
ആ